1993-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അനസ്തേഷ്യ വിഭാഗത്തോട് ചേർന്നുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ pain and palliative care unit രൂപീകരിക്കപ്പെട്ടു. അതിന് നേതൃത്വം കൊടുത്തത് അന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിരുന്ന ഡോക്ടർ സുരേഷ് കുമാറും ഡോക്ടർ MR രാജഗോപാലും ചേർന്നിട്ടാണ് അന്ന് ആ കെയർ സെൻറ്ററിന് രൂപം കൊടുത്തത്. അങ്ങനെ രൂപം കൊടുക്കുന്നതിനുള്ള കാരണം എന്ന് പറയുന്നത്, അന്ന് മലബാർ കേന്ദ്രീകരിച്ചുള്ള ക്യാൻസർ രോഗികൾ കൂടുതൽ ആശ്രയിച്ചിരുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിനായിരുന്നു. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിലെത്തുന്ന ക്യാൻസർ രോഗികൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, അവരുടെ അവശത, അതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി, അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടിയാണ് സാന്ത്വന ചികിത്സാ രംഗത്ത് തുടക്കമെന്ന നിലയിൽ ഈ സൊസൈറ്റി രൂപീകരിക്കപ്പെടുന്നത്. ഏതാണ്ട് ഇതേ സമയത്ത് സംവിധായകൻ ഹരികുമാർ മലയാളത്തിൻ്റെ സാഹിത്യ കുലപതിയായ MT Vasudevan നായരുടെ തിരക്കഥയിൽ സുകൃതം എന്ന സിനിമയുടെ സംവിധാനവുമായി ബന്ധപ്പെടുത്തിയുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എഴുത്തുകാരനും സാഹിത്യകാരനുമായ രവിശങ്കർ എന്ന കഥാപാത്രം, നായക കഥാപാത്രം, അദ്ദേഹത്തിന് ക്യാൻസർ ബാധിക്കുകയും ക്യാൻസറിൻ്റെ ദുരിതം കൊണ്ട് അദ്ദേഹം മരണപ്പെടുമെന്ന് സ്വയം ധരിക്കുകയും ശേഷം ഭാര്യയുടെയും സുഹൃത്തിൻ്റെയും ഒക്കെ പരിചരണം കൊണ്ട്, സാന്ത്വന പരിചരണം കൊണ്ട് അദ്ദേഹം വീണ്ടും ജീവിതത്തിൽ തിരിച്ചു വരികയും പിന്നീട് അവരാൽ തന്നെ തിരസ്കൃതനായി അദ്ദേഹം മരണത്തിലേക്ക് നടന്നു പോകുന്നതുമാണ് ഈ സിനിമയുടെ കഥ. മലയാള സിനിമയുടെ സുഹൃതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീ Mammootty രവിശങ്കറായി തകർത്താടിയ സുകൃതം എന്ന സിനിമയിലൂടെ അദ്ദേഹത്തിന് കേരളത്തിലെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്തു. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല മലയാള സിനിമയ്ക്കുള്ള ദേശീയ അവാർഡും ഈ സിനിമ നേടിയെടുത്തു. നിരവധി അവാർഡുകൾ നേടിയ സുകൃതം മലയാള സിനിമയുടെ സുഹൃതമായി മാറിയ, മറ്റൊരു സുഹൃതമായി മാറിയ കഥയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെടുത്തി എനിക്ക് പറയാനുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്ഥാപിക്കപ്പെട്ട, നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഡോക്ടർ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട പാലിയേറ്റീവ് കെയർ സെന്ററിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി അവർ മുന്നോട്ട് പോകുമ്പോഴാണ് വലിയ സാമ്പത്തിക ബാധ്യത തങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങളായിട്ട് വരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നത്. ഈ സാമ്പത്തിക ബാധ്യതകളെ മറികടക്കുന്നതിന് വേണ്ടി ഡോക്ടർ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായിരുന്ന പ്രേംചന്ദിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഡോക്ടർ സുരേഷ് കുമാർ മമ്മൂക്കയെ പോയി കാണുന്നതും മമ്മൂക്കയുമായിട്ടൊരു മീറ്റിംഗ് വെക്കുകയും ആ മീറ്റിങ്ങിൽ ഈ വിഷയങ്ങൾ ഡോക്ടർ സുരേഷ് കുമാർ അവതരിപ്പിക്കുകയും ആദ്യം ഈ കാര്യങ്ങളോട് വലിയ താല്പര്യമെടുക്കാതിരുന്ന മമ്മൂക്ക പിന്നീട് സുകൃതം എന്ന സിനിമയിലെ കഥാപാത്രം തൻ്റെ തലയിൽ ആവാഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ വരുത്തി വെച്ചിട്ടുള്ള ഹാങ് ഓവറിൽ നിന്ന് അതിന് മറികടക്കുന്നതിന് വേണ്ടി കൂടിയാവണം ആ കൂടുതൽ താല്പര്യമെടുത്തുകൊണ്ട് പിന്നീട് വളരെ താല്പര്യത്തോടു കൂടി ഈ പിന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും അത് പിന്നെ കേരളത്തിൻ്റെ ചരിത്രമാവുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് നമ്മൾ കാണുന്ന സാന്ത്വന പരിചരണ രംഗത്ത് ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം മുഴുവൻ ഈ കോഴിക്കോട് അന്ന് സ്ഥാപിക്കപ്പെട്ട കെയർ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനത്തിൻ്റെ യൂണിറ്റിൻ്റെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് കേരളമെമ്പാടും വ്യാപിച്ചിരിക്കുന്നതിന് കാരണങ്ങളിൽ ഒന്നായി മാറി മലയാള സിനിമയുടെ സുഹൃതമായി മാറിയ മമ്മൂക്ക നായകനായിട്ട് അഭിനയിച്ച ഇന്നലെ നിര്യാതനായ ഹരികുമാർ സംവിധാനം ചെയ്ത സുകൃതം എന്ന മനോഹര മലയാള ചലച്ചിത്ര കാവ്യം. അക്കാലത്ത് വാണിജ്യ സിനിമകളുടെ ചട്ടക്കൂടുകൾ ഭേദിച്ചുകൊണ്ട് മലയാള സിനിമയിൽ നിരവധിയായിട്ട് കലാമൂല്യമുള്ള മധ്യവർത്തി സിനിമകൾ സംവിധാനം ചെയ്ത് അവതരിപ്പിക്കാൻ വേണ്ടി മലയാളത്തിൽ സമ്മാനിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഹരികുമാർ സാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ നിരവധി സിനിമകൾ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തരായ എഴുത്തുകാരുടേതായിരുന്നു. ശ്രീ പെരുമ്പടവം ശ്രീധരൻ, MT Vasudevan Nair, Shri Lohithadas, Santhosh Echikkanam, John Paul, Sreenivasan തുടങ്ങി നിരവധി പേരുടെ കഥകളും തിരക്കഥകളുമാണ് അദ്ദേഹം സംവിധാനം ചെയ്ത് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത്. 1981 ഇറങ്ങിയ ആമ്പൽപ്പൂവ് എന്ന സിനിമയാണ് അദ്ദേഹത്തിൻ്റെതായി ആദ്യമായി വന്ന സിനിമ. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നിരവധി ചിത്രങ്ങൾ, ഒരു സ്വകാര്യം, അയനം, ജാലകം, ഊഴം, എഴുന്നള്ളത്ത്, സുഹൃതം, ഉദ്യാനപാലകൻ, സ്വയംവരപ്പന്തൽ, പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ, ഓട്ടോക്കാരൻ്റെ ഭാര്യ, അവസാനമായി ചെയ്ത ഓട്ടോക്കാരൻ്റെ ഭാര്യ അടക്കം നിരവധി സിനിമകൾ മലയാളത്തിൽ അദ്ദേഹം സമ്മാനിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ ജീവിതഗന്ധിയായ സാഹിത്യ രചനകളെ മുൻനിർത്തിയുള്ള കഥകളായിരുന്നു ഈ സിനിമകളിൽ മിക്കതും. ഗ്രാമീണ പരിശുദ്ധിയുടെ കഥാപരിസരങ്ങളിൽ നിന്നുകൊണ്ട് നാടിൻ്റെ ഭംഗിയും സംഗീതവും ഒക്കെ വരച്ചു ചേർക്കാൻ അദ്ദേഹത്തിനായിട്ടുണ്ട്. മലയാളത്തിൻ്റെ പ്രശസ്തനായ കവി ONV Kurup സാറാണ് ഇദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഭൂരിപക്ഷ സിനിമകളിലും രചന നിർവഹിച്ചിട്ടുള്ളത് ഒന്നായിരുന്നു. സുഹൃതത്തിൽ ONV Kurup sir തന്നെ എഴുതിയ എന്നോടൊത്തുണരുന്ന പുലരികളേ എന്ന് തുടങ്ങുന്ന പാട്ടും ബോംബെ രവി ഈണം നൽകിയ ഈ പാട്ടും മനോഹരമായ പാട്ടുകളിലൊന്നാണ്. അങ്ങനെ മലയാള സിനിമയ്ക്ക് നിരവധി നല്ല പാട്ടുകൾ കൂടി സമ്മാനിച്ച സംവിധായകനാണ് ഹരികുമാർ. മലയാളത്തിൻ്റെ വിഖ്യാത സാഹിത്യകാരൻ ശ്രീ എം മുകുന്ദൻ്റെ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന സിനിമയാണ് അദ്ദേഹം അവസാനമായി ചെയ്തത്. ഏറ്റവും കാഠിന്യമേറിയ തൻ്റെ രോഗാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ആ സിനിമ പൂർത്തിയാക്കിയത്. വലിയ സാമ്പത്തിക വിജയമൊന്നും ആയില്ലെങ്കിലും ഈ സിനിമയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. കലാമൂല്യമുള്ള നിരവധി മലയാള സിനിമകൾ, മധ്യവർത്തി സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച പ്രശസ്തനായിട്ടുള്ള ആളുകൂടിയാണ് ഹരികുമാർ. അദ്ദേഹത്തിൻ്റെ മരണം മലയാള സിനിമയ്ക്ക് വലിയ ഒരു വിടവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു പേര് കൂടിയുണ്ട്. മലയാളത്തിൽ 300-ലധികം സിനിമകളിൽ അഭിനയിച്ച ശ്രീമതി കനകലത ഇന്നലെ അന്തരിക്കുകയുണ്ടായി. പാലിയേറ്റീവ് പ്രവർത്തന രംഗത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന മറവി രോഗവും പാർക്കിൻസൺസ് രോഗവും ബാധിച്ചാണ് അവർ മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവരുടെ പേരുകൂടി ഈ നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്ന ഈ എപ്പിസോഡിൽ ചേർത്ത് വെക്കുകയാണ്. പ്രത്യേകിച്ച് ഹരികുമാർ സാറിൻ്റെയും കനകലതയുടെയും നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാകുന്നു.